ഹലോ, അപ്പൊ ഇന്ന് നമ്മൾ കടകൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ഉപ്പിലിടാൻ പോണേണ്. പൈനാപ്പിള്, ക്യാരറ്റ്, പിന്നെ മാങ്ങ, നെല്ലിക്ക, ഈ നാല് കൂട്ടമാണ് നമ്മൾ ഉപ്പിലിടാൻ പോണ. നേരത്തെ ഞാൻ ഉപ്പിലിട്ടിട്ടുണ്ട്, അതൊക്കെ തീർന്നു പോയി. അപ്പൊ അതിന് വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പൊ ഞാനിപ്പോ ഇന്ന് വീഡിയോ ആയിട്ട് ചെയ്യാന്ന് ഓർത്ത് ആദ്യമേ തന്നെ നമുക്ക് നെല്ലിക്ക ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതൊന്ന് ജസ്റ്റ് അധികം ആവിയേറ്റാൻ പാടില്ല, കുറച്ചൊന്ന് ആവിയേറ്റെടുക്കണം. ഇഡലിപ്പാത്രത്തിന്റെ തട്ടിൽ വെച്ചിട്ട്. അപ്പൊ ഇതൊന്ന് കഴുകിയിട്ട് ഞാൻ ഇഡലിപ്പാത്രത്തിൽ തട്ടി വെച്ചിട്ട് ആവിയേറ്റട്ടാ. മാങ്ങ കഴുകി എടുത്തിട്ടുണ്ട്. ഇത് ഇനി ഇതേ നമുക്ക് വിൽക്കാനുള്ളതാണല്ലോ. അപ്പൊ ഞാൻ ദേ ഇതിങ്ങനെയാണ് അരിയണത്. ഈ ഒരു സൈസിലാണ് അരിഞ്ഞെടുക്കണത്. അപ്പൊ മാങ്ങ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്, ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ക്യാരറ്റിന്റെ തൊലി കളഞ്ഞെടുക്കാം. ക്യാരറ്റ് ഞാൻ കുറച്ച് വാങ്ങിച്ചോളൂ കേട്ടോ, എല്ലാം ഈ 2 കിലോ വെച്ചിട്ടാ ചെയ്യണത്. ഇനി പൈനാപ്പിളിന്റെ തൊലിയും കൂടി ചെത്തിക്കളയണ്ട. പൈനാപ്പിളേ ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഈ വട്ടത്തിലാണ് കട്ട് ചെയ്യണത്. ഇപ്പൊ പൈനാപ്പിൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റ് കട്ട് ചെയ്യാം കേട്ടോ. ഇതേപോലെ രണ്ടാക്കിയാണ് കട്ട് ചെയ്യണേ. ഇപ്പൊ കാന്താരി മുളകിന് ഭയങ്കര വിലയാണ്. അപ്പൊ ഞാൻ ഉണ്ടമുളകാണ് മേടിച്ചത്. നല്ല എരിവുണ്ടാവുമല്ലോ. അപ്പൊ ഇത് രണ്ടായിട്ടൊന്ന് പുളർന്ന് എടുക്കാം. ഇപ്പൊ എല്ലാം ഞാൻ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഉപ്പിലിട്ട് വെക്കാം. ഇപ്പൊ ദേ കുപ്പിയൊക്കെ കഴുകി വൃത്തിയാക്കി നന്നായിട്ട് തുടച്ചെടുക്കണുണ്ടല്ലോ. വെള്ളമയമൊന്നും പാടില്ലേ, വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ ചീത്തായി പോകും. അപ്പൊ അതെ ഞാനിപ്പോ കുപ്പിയിലോട്ട് ഇട്ട് കൊടുക്കണേനത്. മാങ്ങ നല്ല മണമുണ്ട്, ഒരു പ്രത്യേക ടൈപ്പ് മാങ്ങ. ഇനി നമുക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഈ നെല്ലിക്കില്ലേ ചീത്ത ഒന്നുമല്ല കേട്ടോ, മൂത്ത നെല്ലിക്ക ആയതുകൊണ്ടാണ് ഈ കളറ്. ഇനി ഇതിലെല്ലാത്തിലും നമുക്ക് ഈ മുളക് കീറിയതില്ലേ അത് ഇട്ട് കൊടുക്കാം. നമ്മള് ശരിക്കും പറഞ്ഞാൽ കാന്താരി മുളകാണ് ഇടേണ്ടത്. പക്ഷെ കാന്താരി മുളകിന് നല്ല വില ചോദിച്ചപ്പോ ഞാൻ ഈ ഉണ്ടമുളകിന് നല്ല എരിവുണ്ടാവുമല്ലോ, അപ്പൊ അത് ഇടാന്ന് വിചാരിച്ച്. ഇനി ഇതിന് പുളി വേണമല്ലോ, കുറച്ച് പുളി വേണം, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ഉപ്പും പുളി എരിവൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ അതിന് വേണ്ടി ഞാൻ ഒരു ഗ്ലാസ് വിനാഗിരി എടുത്തിട്ടുണ്ട്. ഇത് കുറേശ്ശെയായിട്ട് ഈ നാലെണ്ണത്തിൽ ഒഴിച്ചു കൊടുക്കാം.
ഇത് കല്ലുപ്പിട്ടിട്ട് തിളപ്പിച്ച് ആറിയ വെള്ളമാണ്. ചൂടോടുകൂടി ഒരിക്കലും നമ്മൾ ഈ ഉപ്പിലിടുന്നതിൽ ഒഴിച്ചു കൊടുക്കരുത്. നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രമേ ഇതിൽ ഒഴിക്കാൻ പാടുള്ളൂ. അപ്പൊ നമുക്ക് ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്കിത് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഞാൻ ഇട്ടപ്പോ കുറച്ച് ഉപ്പ് കൂടിപ്പോയിട്ടാ ആദ്യത്തെ പ്രാവശ്യം ഇട്ടപ്പോ. അങ്ങനെ എല്ലാം ഞാൻ ഉപ്പിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോ ശനിയാഴ്ചയാണ്, നാളെ നമ്മൾ കടയൊന്നും തുറക്കൂല. അപ്പൊ തിങ്കളാഴ്ച നമുക്കിത് വിൽക്കാം. കാരണം എന്ന് വെച്ചാല് ഞാൻ ആദ്യം ഒരു പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. അപ്പൊ ഒറ്റ ദിവസം കൊണ്ട് ഇതെല്ലാം സെറ്റാക്കി കിട്ടിയായിരുന്നു, നല്ലതായിരുന്നു. അപ്പൊ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒന്ന് കമന്റ് ചെയ്യണേ കേട്ടോ. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ഇട്ട് കാണാം.